ഹലോ എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ patharamattu പുത്തൻ പ്രൊമോയിൽ നമ്മുടെ അമ്മായിമ്മയും മരുമകളും വേർപിരിയുന്ന നിമിഷങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിച്ച കാഴ്ച. നമ്മുടെ കനക രണ്ടും കൽപ്പിച്ച് നമ്മുടെ നവ്യയുടെ ഏഴാം മാസത്തിന് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഇവരുടെ ആ ഒരു കള്ളത്തരങ്ങളൊക്കെ പൊളിച്ച് പാളീസാക്കാൻ വേണ്ടി നമ്മുടെ നവ്യയ്ക്കൊപ്പം നയനയും കൂട്ടി പോകുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നയനയോ നമ്മുടെ ദേവയാനിയോ അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണെന്നുള്ളൊരു സത്യം അവർ തന്നെ അവരുടെ വാ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മുടെ കനക ഇങ്ങനൊരു നാടകം കളിക്കുന്നത്. എന്നാൽ അവരൊന്നും മിണ്ടുന്നില്ല താനും. അവസാനം ഒടുവിൽ ആ ഒരു നിസ്സഹായായി നമ്മുടെ nayana നമ്മുടെ ദേവയാനിയെ നോക്കുന്നതും ദേവയാനി അപ്പൊ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആ ഒരു നെടുവീർപ്പൊക്കെ ഇട്ട് നമ്മുടെ നയനയെ നോക്കി നിൽക്കുന്ന ഒരു രംഗങ്ങളും തന്നെയാട്ടോ കൂട്ടുകാർ ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ച കാഴ്ച. അപ്പുറത്താണെങ്കിലും നമ്മുടെ അനാമിക ഡബിൾ ശക്തിയോടെ തിരിച്ചു വരാൻ വേണ്ടിയാട്ടോ ഒരു സ്വത്ത് മാത്രമാണ് നമ്മുടെ അനാമികയുടെ ലക്ഷ്യം. അപ്പൊ എന്തായാലും സ്വന്തം വീട്ടുകാരുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടി അനന്തപുരിയിലേക്ക് നമ്മുടെ അനാമികയ്ക്ക് കയറി ചെന്നേ മതിയാവൂന്ന് പറഞ്ഞ് നമ്മുടെ അനാമിക വീണ്ടും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ തന്നെയാട്ടോ പ്ലാൻ. അപ്പൊ അങ്ങനത്തെ കുറച്ച് നിമിഷങ്ങളാട്ടോ മെയിനായിട്ട് നമ്മുടെ അമ്മായിമ്മ മരുമകൾ വേർപിരിയുന്ന ഒരു ദുഃഖത്തിൽ തന്നെയാണ് പ്രേക്ഷകർ. ഇനി എങ്ങനെ അവർ കാണും, അവരാ ഒരു സ്നേഹം പ്രകടിപ്പിക്കും അല്ലെ? ഇനി ആരെങ്കിലുമൊക്കെ ആ ഒരു സത്യം തുറന്ന് പറയുമായിരിക്കും അല്ലെ പ്രേക്ഷകർ? എന്തായാലും കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.